ശബരിമല ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം മാതിരിയുള്ള ബ്രഹ്മചാരി ഭാവത്തിലുള്ള മഹാക്ഷേത്രം ഭാരതത്തിൽ വേറെയുണ്ട്. ബ്രഹ്മചാരി ഭാവത്തിൽ ധാരാളം ഉണ്ടാവും. ശബരിമലയുടെ വിശേഷം ബ്രഹ്മചാരി ഭാവത്തിലുള്ള ക്ഷേത്രം എന്നുള്ളതല്ല, അത് പ്രത്യേകം മനസ്സിലാക്കണം. ശബരിമലയുടെ വിശേഷം അയ്യപ്പൻ സമാധിസ്ഥനായ സ്ഥലം എന്നുള്ളതാണ്. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ സമാഹിതനായ അത് എന്നുള്ള വിശ്വാസമാണ് അവിടുത്തെ പ്രധാനമായിട്ടുള്ളത്. ക്ഷേത്രം എന്നുള്ളതല്ല. ക്ഷേത്രം എത്ര ഉണ്ട്? ശബരിമല പോയിട്ടുള്ളവർക്കറിയാലോ അവിടുത്തെ സമാഹിത സ്ഥാനം, മണിത്തറ. അപ്പോൾ അയ്യപ്പൻ ധർമ്മശാസ്താവിൽ വിലയിച്ചു, സമാഹിതനായി എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണത്. അതാണതിൻ്റെ വിശേഷം. അതുപോലെ മറ്റുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് ജീവൽ സമാധികളും ഒരുപാട് സമാധി ക്ഷേത്രങ്ങളും ഭാരതത്തിൽ പല പല സ്ഥലങ്ങളിലുണ്ട്. ഏറ്റവും അധികം മാനിക്കപ്പെടുന്നത് തമിഴ്നാട്ടിലാണ്. ഏറ്റവും അധികം ഉള്ളതെന്ന് പറഞ്ഞിട്ടില്ല, ഏറ്റവും അധികം മാനിക്കപ്പെടുന്നത് എന്നാണ് ഭാഷ പറഞ്ഞത്, തമിഴ്നാട്ടിലാണ്.